ഗാസയിൽ ശക്തമായ കരയുദ്ധം ആരംഭിച്ച ഇസ്രയേൽ. ഗാസ മുനമ്പ് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുന്നതിനായാണ് ഇസ്രയേൽ സൈനിക നീക്കം ആരംഭിച്ചത്. ബോംബാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്നു മാത്രം അറുപതിലേറെ പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ ആക്രമണം ശക്തിപ്പെടുത്തിയതോടെ ഗാസയിൽ നിന്ന് പലസ്തീനികൾ കൂട്ടപലായനം തുടരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണ് എന്ന ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പുറത്തുവന്നു. ഗാസ മുനമ്പിനെ പല ഭാഗങ്ങളാക്കി തിരിച്ച് സമ്പൂർണ്ണ സൈനിക നടപടിയെന്ന് വ്യക്തമാക്കും വിധത്തിലുള്ള ഒരു മാപ്പ് ഇസ്രയേൽ സേന എക്സിൽ പങ്കുവച്ചിരുന്നു. തങ്ങൾ കരയുദ്ധം ആരംഭിച്ചുവെന്ന് സേന തന്നെയാണ് ഇപ്പോൾ എക്സിൽ കൂടി അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഹമാസിന്റെ പ്രധാന ശക്തി കേന്ദ്രമായതിനാലാണ് ഗാസ ലക്ഷ്യമാക്കി കരസേന നീങ്ങുന്നത്. രണ്ടായിരം മുതൽ മൂവായിരം വരെ ഹമാസ് പ്രവർത്തകരെ ലക്ഷ്യമിട്ടാണ് ഗാസയിൽ കര ആക്രമണം നടത്തുന്നതെന്ന് ഇസ്രയേൽ ഇന്ന് വ്യക്തമാക്കി. ഹമാസ് പ്രവർത്തകർ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും സൈന്യം കണ്ടെത്തിയതായി വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് സംസാരിച്ച ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റ്സ് എന്ന പേരിലാണ് ഇസ്രയേലിന്റെ ഈ നീക്കം. ഈ ഓപ്പറേഷന്റെ ഭാഗമായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസ സിറ്റിയിൽ കരയാക്രമണം നടത്താൻ ആരംഭിച്ചതായി വിദേശ മാധ്യമങ്ങൾ കൂട്ടമായി തന്നെ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ സുപ്രധാന ഓപ്പറേഷൻ ആരംഭിച്ചെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കി. ഹമാസിനെ ഇല്ലാതാക്കാനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള നിർണായക പോരാട്ടം സൈന്യം ആരംഭിച്ചെന്ന് പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഇസ്രായേലും പറഞ്ഞു. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഗാസയിലെ നൂറുകണക്കിന് കെട്ടിടങ്ങൾ ഇതുവരെ തകർന്നു. ഗാസയിലെ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ പ്രതിരോധ സേന ആക്രമണം വീണ്ടും ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇസ്രയേൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ തുടരുന്ന തിരിച്ചടിയിൽ കുറഞ്ഞത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നാണ് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിനെ രൂക്ഷ വിമർശനവുമായി ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തി. ഗാസയിലെ കരയുദ്ധം ഇസ്രയേൽ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് ആവശ്യപ്പെട്ടു. ഗാസയെ ഇസ്രയേൽ അനിയന്ത്രിതമായി നശിപ്പിക്കുന്നത് നിർത്തണം. പട്ടിണിയിലും വൈകല്യത്തിലും കഴിയുന്നവരെ വീണ്ടും ആക്രമിക്കുന്നതിലൂടെ എന്താണ് ഇസ്രയേൽ അർത്ഥമാക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, ഗാസയെ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ വംശഹത്യ നടത്തിയതായി ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷനും വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം നിർവചിച്ചിരിക്കുന്ന അഞ്ച് വംശഹത്യകളിൽ നാലെണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം നടന്നു. ഒരു വിഭാഗത്തിലെ അംഗങ്ങളെ കൊല്ലുക, അവർക്ക് ഗുരുതരമായ ശാരീരികവും മാനസികവുമായ ഉപദ്രവം വരുത്തുക, വംശഹത്യ നടത്തുക എന്നതാണ് നടക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് വികലവും വ്യാജവുമാണെന്നാണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അതേസമയം ഗാസയിൽ നിന്ന് ഇസ്രയേൽ പുറന്തള്ളിയ മുപ്പത്തിയാറ് കുട്ടികൾ ഉൾപ്പെടെ അറുപത്തിയെട്ട് പലസ്തീൻകാർക്ക് അഭയം നൽകി ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലി. Palestine സംഘം എത്തിയതിന്റെ ആഹ്ലാദം ഇടതുപക്ഷക്കാരനായ ചിലി പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. News desk, Keralakaumudi.